ഹായ് എവ്രിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ നബിദിന സമ്മാനങ്ങൾ അൺബോക്സ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ നബിദിനം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായി, കുറേ ദിവസങ്ങളായി. പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി. അതിന് ചില കാരണങ്ങളുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ നമ്മുടെ നബിദിന പരിപാടി കഴിയുമ്പോൾ രാത്രി ഒരു 1:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലെത്തിയ ഉടനെ രണ്ടുപേരും അവരുടെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഇങ്ങനെ ആയിരിക്കുമല്ലോ, എന്താണ് അവർക്ക് കിട്ടിയ ഗിഫ്റ്റ് എന്നറിയാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ അവർ ഉറക്കമൊന്നും വിഷയമാക്കാതെ അവർ തന്നെ അൺബോക്സ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ മക്കളെ ഇഷ്ടത്തിന് നമ്മളെന്ത് ചെയ്യുക, വിട്ടുകൊടുക്കുക. നമ്മൾ തടയാനൊന്നും പോകണ്ട, അവരെ സന്തോഷമല്ലേ നമുക്ക് വലുത്. നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഫുനൊക്കെ നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഉറങ്ങാതെ, കാരണം ഷായി ഇങ്ങനെ പൊളിക്കുന്ന കാണുമ്പോൾ ഇഫുനും ഇങ്ങനെ എൻ്റെ ഗിഫ്റ്റ് എന്താണെന്ന് നോക്കാനുള്ളൊരു വ്യഗ്രതയുണ്ട്. അപ്പോൾ ഇഫും ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ട് ഒരു സൈഡിൽ. നമ്മളൊരു തേനൊക്കെ ലേലം വിളിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തേന് ഇവർക്കൊക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ചെറിയൊരു ലേലമൊക്കെ നമ്മളും വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് സമ്മാനങ്ങൾ മക്കൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ടാൾക്കും കൂടി ഇഷ്ടംപോലെ സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചുമന്നിട്ടായിരുന്നു ഇതൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. കണ്ടില്ലേ, ഇത്രയും ഗിഫ്റ്റ് നമ്മുടെ മക്കൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു 5 ലിറ്ററിൻ്റെ കുക്കറുണ്ട്. പിന്നെ പ്രോത്സാഹന സമ്മാനമായിട്ട് 2 പ്ലേറ്റ് ഉണ്ട് ഫൈബറിൻ്റെ. പിന്നെ ചെറിയ കറി ബോൾസില്ലേ, ഐസ്ക്രീംസൊക്കെ വിളമ്പാൻ പറ്റുന്ന ചെറിയ ബോൾസ് ഉണ്ട്. ഇത് രണ്ടാൾക്കും കൂടി കിട്ടിയതാണ് കേട്ടോ. പിന്നെ മഗ്സ് ഉണ്ട്, നല്ല മഗ്സാണ്, ഒരു ബ്ലൂ കളറിലൊക്കെ വന്നിട്ട്. പിന്നെ കാസറോളുണ്ട്, ഒരു കാസറോൾ സെറ്റാണിത്. ഇത് പൊതുപരീക്ഷ കിട്ടിയതാണ് കേട്ടോ. പിന്നെ കറി ബോൾസ്, വലിയ കറി ബോൾസ് ഉണ്ട്. പിന്നെ കിറാത്തിന് കിട്ടിയതാണ് ഈ ഒരു അടിയിൽ കാണുന്ന ആ വലിയൊരു കറി ബോൾ. അതൊരു വെറൈറ്റി ആയി തോന്നി കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു. ഇനി കാസറോളാണ്. കാസറോൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. വലിയ കാസറോളൊന്നല്ല, ഒരു മീഡിയം കാസറോളാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സമ്മാനങ്ങൾ. മാഷാ അല്ലാഹ് എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. 5 ലിറ്ററിൻ്റെ ഒരു കുക്കറും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ദഫിൻ്റെ ഒരു സമ്മാനമാണ്. പിന്നെ പൊതുപരീക്ഷയുടെ ഭാഗമായിട്ട് ഒരു മൊമെൻറ്റം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ ദഫിനും ഒരു മൊമെൻറ്റം കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുട്ടികൾ വളരെ കുറവാണ്. അപ്പോൾ അവരുടെ പരിമിതികൾ ആ ഒരു ഉള്ളിൽ പരിമിതികൾക്കുള്ളിൽ വെച്ചിട്ടാണ് അവർ ദഫൊക്കെ കളിച്ചത് കേട്ടോ. അപ്പോൾ അവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മളെ മദ്രസയിലെ കുട്ടികൾ വളരെ കുറവാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് പോലെ വലിയ വലിയ സ്റ്റേജുകളിലൊക്കെ നന്നായിട്ട് ദഫൊക്കെ കളിക്കാൻ നമ്മളെ മക്കൾക്കും ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ പള്ളിയിലെ സാഹചര്യം അങ്ങനെയാണ് കേട്ടോ. ചെറിയൊരു 7 സെൻറ്റിൽ ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ പള്ളി. അപ്പോൾ സ്ഥലപരിമിതി വളരെ കുറവാണ്. സ്റ്റേജിനുള്ള സൗകര്യവും മുറ്റത്തിൻ്റെ സൗകര്യമൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ പരിപാടി നടത്താനുള്ള സാമ്പത്തികവും നമ്മുടെ മഹലിനില്ല. അപ്പോൾ മഹല്ലല്ല, നമ്മുടെ സറാമ്പിയാണ്. അപ്പോൾ സറാമ്പിയാകുമ്പോൾ അതിൻ്റേതായ പരിമിതികളുണ്ട്. എങ്കിലും അൽഹംദുലില്ലാ കമ്മിറ്റിക്കാർ നല്ല നല്ല സമ്മാനങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് കഴിയാവുന്ന രീതിയിൽ ഭംഗിയാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഉസ്താദ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഉസ്താദ് നല്ലൊരു എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉസ്താദിൻ്റെ ഒരു എഫേർട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും നല്ലൊരു നബിദിന പരിപാടിയൊക്കെ കാഴ്ചവെക്കാൻ ഇപ്രാവശ്യം നമുക്ക് സാധിച്ചത്. അപ്പോൾ അൽഹംദുലില്ലാ എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇതൊക്കെയാണ് നമ്മുടെ നബിദിന സമ്മാനങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thank you.